എൻ സി സി ദിനാചരണം. കാസർഗോഡ് ബി.ഇ.എം എച്ച് എസ് വിദ്യാലയത്തിലെ എൻ സി സി കേഡറ്റുകൾ കാസർഗോഡ് കടപ്പുറം ബീച്ച് പരിസരം വൃത്തിയാക്കി. പുനീത് സാഗർ അഭിയാൻ പരിപാടിയുടെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod Kadappuram beach പരിസരം വൃത്തിയാക്കി കാസർഗോഡ് ബി.ഇ.എം എച്ച് എസ് വിദ്യാലയത്തിലെ എൻ സി സി കേഡറ്റുകൾ നടത്തിയ മാതൃകാ പ്രവർത്തനം ശ്രദ്ധേയമായി. എൻ സി സി ദിനാചരണത്തോടനുബന്ധിച്ച് പുനീത് സാഗർ അഭിയാൻ പരിപാടിയുടെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നീക്കിയായിരുന്നു എൻ സി സി കേഡറ്റുകളുടെ മാതൃകാ പ്രവർത്തനം. സ്കൂൾ പ്രധാനാധ്യാപകൻ ഗണേശ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Staff secretary Yashwant, N C C caretaker Rinold Joseph Daniel, school S M C chairman doctor K N Venkataramana Holla, school staff മെമ്പർമാർ എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. കടൽ തീരം ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണെന്നും വരും കാലങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും school S M C chairman doctor K N Venkataramana Holla K C N ന്യൂസിനോട് പറഞ്ഞു.
എത്രയോ പ്ലാസ്റ്റിക്കും ഇത്ത കാര്യങ്ങളും ഈ കടൽ സൈഡിൽ നിന്നുകൊണ്ട് അതെല്ലാം ശുചി ചെയ്തിട്ട് ഇന്ന് മുമ്പിലോട്ട് കൂടി എല്ലാ സംഘസംസ്ഥങ്ങളന്മാരും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും എല്ലാവരും ഇതിന് മുമ്പിലോട്ട് നടപടിയെടുത്തിട്ട് ഈ സാഗരം ക്ലീൻ ചെയ്യണം, സ്വച്ഛ സാഗർ അഭിയാനം യശസ്വി കൊളിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നു.
നൂറോളം കുട്ടികൾ ശുചീകരണത്തിൽ പങ്കെടുത്തു. കടപ്പുറത്തെ അച്ഛന്മാരും സമിതി ഭാരവാഹികളും നാട്ടുകാരും നിറഞ്ഞ സ്നേഹത്തോടെ ഈ ശുചീകരണ പരിപാടിയിൽ പങ്കാളികളായി. News bureau, Kasaragod.